അപ്പൊ തുടങ്ങാം.
പുറമേ കാണുന്ന മുഖമല്ല നമ്മൾ പുള്ളീനെ പേഴ്സണലായിട്ട് കാണുമ്പോൾ. വളരെ വികൃതമായ ഒരു മനുഷ്യനാണ് ഈ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആള്.
ഓ, അത് ശരി, നമുക്കിത് വല്ലതും അറിയൂ? വെറുതെ കിടന്ന് ഉരുളാദാശനെ.
റൂമിൽ കിടന്നപ്പോ ആ മിനു ഉറങ്ങിയോ? ഞാൻ പറഞ്ഞു ഇല്ല. അങ്ങോട്ടൊന്ന് ഒരു റൂമിലോട്ട് ഒരു കാര്യം പറയാനുണ്ട്. അപ്പൊ ഒരു കുട്ടിയുടെ ഒച്ച കൂടെ കേട്ടോണ്ട് ഞാൻ ആ റൂമിൽ ചെന്നു.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്റെ കാര്യങ്ങൾ താൻ ഇടപെടണ്ട, താൻ തന്റെ കാര്യം മാത്രം നോക്കി.
ഞാൻ എന്തൊക്കെയല്ല അവിടെ ചെന്നു കേട്ടോ. ചെന്നപ്പോ കാണുന്ന എന്താണെന്നറിയോ? മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്.
അതെന്റെ മിടുക്ക്.
ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി ഒക്കെ ഞാൻ കൊണ്ട്. പൊന്നെടുക്കുന്നിടത്ത് പൂച്ചക്ക് എന്തുവാ കാര്യം?
ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അയ്യോ ഇതെന്താ? No, no, you can sit and watch. No, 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 അവിടെ ഇരിക്കും, ഇരിക്കും, വാച്ച് ചെയ്യോ, വാച്ച് ചെയ്യുന്നുണ്ട്. ഭയങ്കര വെള്ളമൊക്കെ ഭയങ്കരമായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് ഭയങ്കര വൃത്തികേടായി പോയി സാർ.
മുല്ലാക്കയ്ക്ക് ഉറുക്ക് കെട്ടാൻ മെനക്കെടരുത്, ഇപ്പൊ മനസ്സിലായോ?
ഇന്ന് എനിക്ക് കാണേണ്ടത് മറ്റേ നമ്മുടെ വയനാട് സ്റ്റൈലൊക്കെ, ആ സ്റ്റൈലൊക്കെ വെച്ച് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം. ഞങ്ങൾ രണ്ടുണ്ടെങ്കിൽ പെൺകുട്ടി അയ്യോ.
മോനെ ഗോപി, നിന്നെ വിറ്റ കാശ് എന്റെ കയ്യിലുണ്ട്.
എന്തോ?
പുള്ളിക്കാരൻ അങ്ങ് മടുത്ത് പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ്ങ് വിവസ്ത്രനായി. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങി.
ആ, കുറച്ച് അവലോസുണ്ട വാങ്ങിച്ചിട്ട് വരാൻ പറ.
അതെന്തിനാ?
ഞങ്ങൾക്ക് കടിച്ചാ പൊട്ടാത്ത ശക്തമായ ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട്.
ആരായി പേടിക്കണേ? പ്രായം എത്രയായല്ലോ.
മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങി. തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ ഇടത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങളുടെ ഇടത്തോട്ട്. എന്നിട്ട് ആ സ്കലനായപ്പോഴത്തേക്കും പുള്ളിക്കാരുടെ മേത്തുമാക്കി എന്റെ മേത്തുമാക്കി.
ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയ വലിയ പ്രശ്ന.
ഇത് പുതിയ ാണല്ലോ.
ഞങ്ങൾ രണ്ടുപേരും അറച്ച് വേറെ അയ്യേ സത്യമായിട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകിയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി.
കണ്ണന്തിരികളെ കാണിക്കാടെ മൊട കണ്ട എട പേടുവണ്ണ.